Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വൃശ്ചിക മാസത്തിൽ പന്ത്രണ്ട് ദിവസം കാട്ടിയമ്പലത്തിൽ ഭജന ഇരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇവിടെ നിന്നുള്ള ഒന്ന് രണ്ട് ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അപ്പോൾ ഇവിടെ നാല് മണിയാകുമ്പോൾ അമ്പലത്തിൽ നിർമാല്യം തൊഴാനായിട്ട് ആൾക്കാരുടെ തിരക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ തിരക്കൊരല്പം ഒന്ന് കുറയും. ഒരു ഏഴ് മണിക്കൊക്കെ എടുത്ത വീഡിയോ ആണ് ഞാനിത്. അപ്പം രാവിലെ ഒരല്പം തിരക്ക് കുറഞ്ഞ് നല്ല ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്നേരം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകളാണിതൊക്കെ. അപ്പം നമ്മൾ തിരക്കൊക്കെ കഴിഞ്ഞ് രാവിലെയൊക്കെ ആകുമ്പോഴാണ് ഞാൻ തൊഴാൻ പോകുന്നത്. ഇച്ചിരി ബാക്കിയുള്ളവർ നിർമാല്യം തൊഴുന്നവരുണ്ട്, നേരം വെളുത്ത് തൊഴുന്നവരുണ്ട്. പിന്നെ ഇനിയിപ്പോൾ പുറത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുമ്പോൾ ഇവിടെ ഭയങ്കര ക്യൂ, മൂന്നും നാലും നേരെ ക്യൂ ഒക്കെ ആയി പിന്നെ നമുക്ക് അങ്ങോട്ടൊന്നും കയറാനേ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ അങ്ങ് പോയി തൊഴും. ഇതൊക്കെ നടഭജന ഇരിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ കുടിലുകളിലൊക്കെ രാവിലെ നമ്മൾ ഭജന ഇരിക്കുന്നവരൊക്കെ കുടിലുകളിൽ കുളിച്ച് എല്ലാം വിളക്കൊക്കെ കത്തിച്ച് അമ്പലത്തിൽ തൊഴുതിട്ട് വന്ന് ചോറ് വെക്കുന്നവരുണ്ട്. ചിലരൊക്കെ ഇവിടുന്ന് സ്കൂളിൽ പോകും, ജോലിക്ക് പോകുന്നവരുണ്ട്. അവരൊക്കെ രാവിലെ ചോറും കറിയൊക്കെ വെച്ചിട്ട് അതുമായിട്ട് സ്കൂളിൽ ജോലിക്ക് പോയിട്ട് വൈകിട്ട് തിരിച്ചു വരും. അല്ലാതെ ഇവിടെ അന്നദാനമൊക്കെ മൂന്ന് നേരവും ഉണ്ട്. അപ്പം കുറച്ച് പേര് ചോറ് വെക്കും. അപ്പം നമ്മൾ രണ്ട് മൂന്ന് കുടിലുകാരെ ചേർന്നുകൊണ്ട് കണ്ട് ഉച്ച കഴിഞ്ഞ് നമ്മൾ തെരളി പുഴുങ്ങുവാണ് കേട്ടോ. ഞാൻ അമ്പലത്തിൽ ഇരുന്ന് തന്നെയാണ് വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് സൗണ്ടൊക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ തെരളി പുഴുങ്ങാനായിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയും തേങ്ങയും പഴവും ഒക്കെ ഇട്ട് നന്നായിട്ട് ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് പുരട്ടുവാണ്. അതൊക്കെ രണ്ട് മൂന്ന് പേര് കണ്ട് ഇവിടെ വയനയില കുമ്പിൾ കുത്തുന്നുണ്ട്. കുമ്പിൾ കുത്തിയാണ് നമ്മളപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ശർക്കര പാനിയാക്കി ഇതിലേക്ക് ഒഴിക്കും. ചൂടായതുകൊണ്ട് ഇച്ചിരി തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ ചേമ്പ് കാച്ചിൽ ചീനിയൊക്കെ പുഴുങ്ങും. ഉച്ചയിൽ ഞാൻ കുടിലുകളിലെല്ലാം പുഴുക്കാണ് പ്രധാനം. എല്ലാവരും രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ പുഴു എല്ലാം പുഴുങ്ങിയൊക്കെ വെക്കാൻ തുടങ്ങും. അതിനുശേഷം വൈകിട്ട് ഒരുപാട് ആൾക്കാർ കുടിലുകൾ സന്ദർശിക്കാനായിട്ട്, ഭജന ഇരിക്കാത്തവരുണ്ടല്ലോ, അവർ കുടിലുകൾ സന്ദർശിക്കാനായിട്ട് വരുമ്പോൾ നമ്മൾ ഈ പുഴുക്കും ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ശർക്കരയൊക്കെ ഒഴിച്ച്, നമ്മൾ ശർക്കരയൊക്കെ തണുത്തിട്ടുണ്ട്, ശർക്കരയൊക്കെ ഒഴിച്ച് നമുക്ക് മാവ് നന്നായിട്ട് കുഴച്ച് നല്ല മയത്തിലാക്കി എടുക്കണം. എല്ലാ കുടിലുകളിലും ചേമ്പും കാച്ചിലും ചീനിയൊക്കെയാണ് കൂടുതലും വൈകുന്നേരത്തെ പുഴുക്ക്. അത് വൈകിട്ട് നമ്മൾ ഇവിടെ വൈകിട്ട് വൈകുന്നേരത്തെ തൊഴാൻ വരുന്നവരും പിന്നെ ഇവിടെ ഒരുപാട് പരിപാടികളും കടകളും സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് കാണാൻ വരുന്നവരും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും അവരുടെ കുടിലുകളിലെല്ലാം വരികയും അവർക്കെല്ലാം നമ്മളിത് കൊടുക്കുകയും ചെയ്യും. അതുകൂടാതെ നമ്മൾ ഈ വെളിയിലൊക്കെ ഇവിടെ ഒരുപാട് പേര് ഇരിപ്പുണ്ട്, ആൽത്തറകളിലൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർ, നടഭജന ഇരിക്കുന്നവരൊക്കെ ഇവിടെ ഓഡിറ്റോറിയത്തിൽ, ഇവിടെ എന്തുവാ സ്റ്റേജിൻ്റെ അവിടെ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കും, അവരും കഴിക്കും. പിന്നെ പൊങ്കാലയുണ്ട് ഇവിടെ. ഇവിടെ എപ്പോഴും പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ പൊങ്കാല പായസം ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കാൻ ഇടുന്നവർ മൊത്തം ഇവിടെ എല്ലാവർക്കും അങ്ങ് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നവരുണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് അമ്പലത്തിൽ അന്നദാനമുണ്ട്. അപ്പോൾ നമ്മളത് കഴിച്ചിട്ട് വന്നാണ് ഉച്ച കഴിഞ്ഞാണ് ഈ പുഴുക്ക് പരിപാടികളൊക്കെ നമ്മൾ തുടങ്ങുന്നത്. എല്ലാവരും കൂടി നമ്മളീ പുഴുങ്ങി വെക്കുന്നതൊക്കെ ഒരു കുടിലിൽ തീർന്നാൽ നമ്മൾ അടുത്ത കുടിലിൽ നിന്ന് പുഴുങ്ങിയതെടുത്താണ് നമ്മൾ വരുന്നവർക്ക് കൊടുക്കുന്നത്. ചില കുടിലുകളിലൊക്കെ ഇഷ്ടം പോലെ ബന്ധുക്കളും അയൽക്കാരും സുഹൃത്തുക്കളും ഒക്കെ ഇഷ്ടം പോലെ വരും. പുഴുങ്ങിയതൊക്കെ മുഴുക്കാതെ വീണ്ടും വീണ്ടും പുഴുങ്ങുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രസമാണ് ഈ പന്ത്രണ്ട് ദിവസവും ഇവിടെ. പിന്നെ പിന്നെ വൈകുന്നേരത്ത് വീണ്ടും നമ്മൾ ഇവിടെ അമ്പലത്തിൽ പിന്നെ സ്റ്റേജിൽ എപ്പോഴും ഓരോ പരിപാടികൾ നടക്കുന്നുമുണ്ട്. ഉച്ചയ്ക്ക് തിരുവാതിര, കളരിപ്പയറ്റ്, പിന്നെ പ്രഭാഷണങ്ങൾ, അങ്ങനെ സമ്മേളനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രാത്രിയിലും പരിപാടികളാണ്. അപ്പം എല്ലാം കൂടെ ഇങ്ങനെ ഇതൊക്കെ നേരത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് എല്ലാവരും അവിടോട്ടൊക്കെ പോയി കസേരയൊക്കെ ഇട്ടും പായൊക്കെ ഇട്ട് ഇരുന്നും കിടന്നും ഒക്കെ പരിപാടികൾ കാണും. പിന്നെ വൈകുന്നേരത്ത് നമ്മൾ വീണ്ടും എല്ലാവരും കുളിച്ച് നമ്മളിവിടെ വൈകിട്ട് വിളക്കൊക്കെ കത്തിക്കണം. കുടി എല്ലാ കുടിലിൻ്റെയും ഫ്രണ്ടിൽ വിളക്കൊക്കെ കത്തിക്കും. അപ്പം നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ തെരളിയൊക്കെ ഉണ്ടാക്കി കുമ്പിൾ കുത്തി എടുക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിലിങ്ങനെ വീഡിയോ ഇടാൻ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം പിടിച്ചപ്പോൾ അപ്പം എല്ലാവരും ഞങ്ങളെ ഞങ്ങളെ കൂടെ കാണിക്കണം, ഞങ്ങൾ ചെയ്യുന്നതും കൂടെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. എല്ലാവരും കൂടി നല്ല രസമായിരുന്നു തിരളി ഉണ്ടാക്കലും വീഡിയോ പിടുത്തമൊക്കെ ആയിട്ട്. ഇതിപ്പോൾ ഒരുപാടുണ്ട് തെരളി, കുറേ സമയം എടുക്കും നമ്മളിത് കുമ്പിൾ കുത്തി ഇതിനകത്തേക്ക് ആക്കി നിറയ്ക്കാൻ. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എല്ലാ എല്ലാവരുടെയും കുടില് മണ്ണെണ്ണ സ്റ്റൗ ആണ് ഉപയോഗിക്കുന്നത്, ഗ്യാസ് സ്റ്റൗ ഒന്നും ഉപയോഗിക്കത്തില്ല. പിന്നെ അടുപ്പുണ്ട്. അപ്പോൾ കുറച്ച് പേര് ചോറൊക്കെ അടുപ്പി വെക്കും, ബാക്കി ചായ പുഴുക്കൊക്കെ നമ്മൾ മണ്ണെണ്ണ സ്റ്റൗവിലാണ് വെക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോരോ ഇഡലിക്കുട്ട ഉണ്ടല്ലോ നമ്മുടെ അപ്പച്ചമ്പ്, അതിനകത്തേക്ക് നിറച്ച് രണ്ട് മൂന്ന് പേരായിട്ടാണല്ലോ നമ്മളിത് പുഴുങ്ങിയത്. അപ്പോൾ ഓരോരുത്തർ അവരവരുടെ കുടിലുകളിൽ കൊണ്ടുപോയി ഇതങ്ങ് പുഴുങ്ങും. അമ്പലത്തിലെ സൗണ്ടൊക്കെ കേൾക്കുന്നത് ഞാൻ അമ്പലത്തിൽ തന്നെ ഇരുന്നങ്ങ് എഡിറ്റ് ചെയ്തത്. അപ്പം നമ്മൾ കുറച്ച് ഒരു ഇഡലിക്കൂട്ടത്തിലെടുത്ത് പുഴുങ്ങിയിട്ടുണ്ട്, അതാണിത്. കണ്ടില്ലേ, ഇത് നമ്മൾ രണ്ട് മൂന്ന് പേരുടെ കുടിലായിട്ടാണല്ലോ ഇത് പുഴുങ്ങിയത്. എല്ലാം കൂടെ ഒന്നിച്ച് പുഴുങ്ങാൻ നമ്മൾ വലിയ പാത്രമൊന്നും കൊണ്ടുവന്നില്ലല്ലോ വീട്ടിൽ നിന്ന്. എല്ലാവരും കുറേ പാത്രങ്ങളും സാധനങ്ങളും അച്ചാറുകളും ചമ്മന്തിപ്പൊടിയൊക്കെ ആയിട്ടാണ് വരുന്നത്, കുറച്ച് പാത്രങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം ഇത് അപ്പുറത്തെ കുടിലിൽ പുഴുങ്ങി, വലിയൊരു കുട്ടകം അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ പുഴുങ്ങിയതാണിത്. പിന്നെ നമ്മൾ കപ്പക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട് കണ്ടോ വൈകിട്ടത്തേക്ക്. പിന്നെ ചേമ്പ് കാച്ചിൽ, ചേ ചേമ്പും കാച്ചിലും ചീനിയും കൂടെ നമ്മൾ ഒന്നിച്ച് പുഴുങ്ങിയതാണിത്. അപ്പോൾ കപ്പക്കിഴങ്ങും ചേമ്പും കാച്ചിലും ചേ ചീനിയും പിന്നെ കപ്പക്കിഴങ്ങും തെരളിയൊക്കെയാണ് ഇന്ന് വൈകിട്ടത്തെ വിഭവം. അപ്പോഴത്തേക്ക് പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് എല്ലാവരും കുളിച്ച് വിളക്ക് കത്തിക്കാറാവും. ഈ തോറ്റംപാട്ട് തുടങ്ങുമ്പം ഈ കൊട്ടുമേളമൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ആൾക്കാർ വിളക്ക് കത്തിക്കും. ഇത് വരുന്നതിന് മുന്നേ നമ്മൾ വിളക്ക് കത്തിക്കും. തോറ്റംപാട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഈ വെളിച്ചപ്പാട് ഇങ്ങനെ അമ്പലത്തിനകത്തുനിന്ന് കൊട്ടുമേളമൊക്കെ ആയിട്ട് വെളിയിലേക്ക് വന്ന് അമ്പലത്തിനൊരു വലത്തൊക്കെ ഇട്ട് ഈ വെളിച്ചപ്പാട് തുള്ളി തോറ്റമ്പാട്ട് നടക്കുന്ന ആ സ്ഥലത്തേക്ക് പോയി അവിടെ പൂജയൊക്കെ കഴിഞ്ഞാണ് തോറ്റമ്പാട്ട് തുടങ്ങുന്നത്. ഇത് ഇങ്ങനെ പന്ത്രണ്ട് ദിവസവും ഇതിങ്ങനെ ഉണ്ട്. വൈകുന്നേരത്തെ ഒരു അഞ്ചരയൊക്കെ കഴിയുമ്പോഴാണ് ഇത് തുടങ്ങുന്നത്. ഇത് അമ്പലത്തിനകത്തുനിന്ന് ശ്രീകോവിലിൻ്റെ അവിടെ നിന്ന് ഇത് വെളിയിലേക്ക് വരുമ്പോഴത്തേക്ക് വരുന്ന വഴിയെല്ലാം തൂത്തും വെള്ളം തളിച്ചും അതുവഴിയാണ് ഇതിങ്ങനെ കടന്നു പോകുന്നത്. അമ്പലത്തിന് ഒരു വലത്തിട്ടതിന് ശേഷം മേളമൊക്കെ ആയിട്ട് വന്ന് തുള്ളി കണ്ടോ തോറ്റമ്പാട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് വരുവാണ്. ഇനി അതവിടെ വെച്ച് പൂജയൊക്കെ ഉണ്ട്. പൂജ കഴിഞ്ഞിട്ട് തോറ്റമ്പാട്ട് പാടുന്നവർ തോറ്റമ്പാട്ട് പാടാൻ തുടങ്ങും. പിന്നെ അത് തോറ്റമ്പാട്ട് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി അമ്പലത്തിലെ രാത്രിയിലത്തെ പരിപാടികളും ദീപാരാധനകളും. തോറ്റമ്പാട്ട് കഴിഞ്ഞ് ഇടയ്ക്ക് ദീപാരാധനയുണ്ട്. ദീപാരാധന കഴിഞ്ഞ് വീണ്ടും തോറ്റമ്പാട്ട് തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേജിലെ പോലെ കലാപരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഭജനക്കുടിലുകളിലും അമ്പലങ്ങളിലും ഒക്കെ ഒരു ദിവസം നടക്കുന്ന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.